അല്ലാഹുവേ, നീ ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് രോഗം വന്നു പോയാൽ അതൊരു ഇടങ്ങേറായി നമ്മൾ കാണരുത്. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം, പടച്ചവനെ ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരണേ റഹ്മാനെ. അങ്ങനെ നമുക്കൊരു രോഗം വന്നു പോയാൽ മനസ്സുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ പൊരുത്തപ്പെടണം, അള്ളാഹുവിനെ തൃപ്തിപ്പെടണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മഹാനായ ഹിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളിങ്ങനെ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ ചുറ്റും നമ്മളിങ്ങനെ ഇരിക്കാറുണ്ട്. ഒരു ദിവസം ഒരു അറാബിയായ മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്. അപ്പോൾ ഞാൻ മഹാനായ ഹിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഇങ്ങനെ ഇരിക്കും. ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അസുഖങ്ങളെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു അറാബിയായ മനുഷ്യൻ മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് ഇന്നുവരെയും ഒരു രോഗവും വന്നിട്ടില്ല. അപ്പൊ ആ കൂട്ടത്തിലിരുന്ന് അറാബിയായ മനുഷ്യൻ പറയുന്നു, എനിക്ക് ഇന്നുവരെയും ഒരു രോഗവും വന്നിട്ടില്ല. ആ സമയത്ത് മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നീ ഞങ്ങളിൽ പെട്ടവനല്ല. ഒരു മുസ്ലിമായ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുന്നതാണ്. പരീക്ഷണങ്ങൾ ഒരു മുസ്ലിമായ മനുഷ്യൻ അല്ലാഹു നൽകുന്നതാണ്. അതിലൂടെ അല്ലാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവൻ അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്യുകയും ചെയ്യുന്നതാണ്. ഏതുപോലെ എന്നാൽ വൃക്ഷങ്ങളിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു പോകുന്നത് പോലെ, വൃക്ഷങ്ങളിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു പോകുന്നത് പോലെ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യന് പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. വിശാലമായ ഒരു ഒരു സംഭവമാണ് ഞാൻ ചുരുക്കി പറഞ്ഞത് മാത്രമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകരുത്. നമ്മുടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് നമ്മൾ ബന്ധപ്പെടുത്തേണ്ടതുണ്ട്. ക്ഷമയോടുകൂടി കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യണം. ഒരു രോഗമോ ഒരു പരീക്ഷണമോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മൾ തകർന്നു പോകരുത്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ചവനെ, രോഗം നൽകുന്നവനും നീയാണ്, രോഗം ശിഫയാക്കുന്നവനും നീയാണ്, രണ്ടും നീ തന്നെയാണ് പടച്ചവനെ, പിന്നെന്തിനാണ് അല്ലാഹുവേ ഡോക്ടർമാർ? ആ സമയത്ത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു പറയുന്നു, അള്ളാഹു മൂസ നബിയോട് പറയുകയാണ്, അത് അവരുടെ ഉപജീവന മാർഗമാണ്, അവരുടെ തൊഴിലാണ്. അങ്ങനെ എത്ര എത്ര മേഖലകളിലൂടെ മനുഷ്യൻ തൊഴിൽ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നു, അത് അവരുടെ തൊഴിലാണ്, അവരുടെ ഉപജീവനമാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, എന്റെ അടിമകൾക്ക് ആശ്വാസം ഡോക്ടർമാർ മുഖേന എന്റെ അടിമകൾക്ക് ആശ്വാസം ഞാൻ നൽകുന്നതാണ്. കണ്ടാ നിങ്ങൾ, ഡോക്ടർമാർ മുഖേന അള്ളാഹുവിന്റെ അടിയാറുകൾക്ക്, അടിമകൾക്ക് അവൻ ആശ്വാസം നൽകും. അവന്റെ രോഗം ശിഫയാകുന്നത് വരെ അല്ലെങ്കിൽ അവന് മരണം എത്തുന്നത് വരെ രണ്ടാലൊന്ന് രണ്ട് ഡോക്ടർമാരുടെ കരങ്ങളിലൂടെ ഉണ്ടാകുന്നതാണ്. ഒന്നിലും നമ്മുടെ രോഗത്തെ അവർ ശിഫയാക്കി തരും അല്ലേ? എത്രയോ പേര് രോഗികളായിട്ട് പോകുന്നു, അവരുടെ രോഗങ്ങൾ ശിഫയായി തിരിച്ചു പോകുന്നു. എന്നാൽ എത്രയോ പേര് രോഗികളായി പോകുന്നു, അവർ മരണപ്പെട്ട ഭവനത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൈദ്യന്മാർ നമുക്കൊരു ആശ്വാസമാണ്. അതുകൊണ്ട് വൈദ്യന്മാരെ നിങ്ങൾ ആക്ഷേപിക്കില്ലെന്ന് അല്ലാഹുവിന്റെ റസൂൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. കളിയാക്കരുത്, അവരെ തെറിവിളിക്കരുത്, അവരെ ആക്ഷേപിക്കരുത്, ഒന്നും പാടില്ല. ഒരു പക്ഷേ ഒരു വൈദ്യന്റെ ഒരു വൈദ്യന്റെ ചികിത്സ കൊണ്ട് നമ്മളെ രോഗങ്ങൾ ശിഫയായിട്ടില്ലെങ്കിലും എത്രയോ പേരുടെ രോഗങ്ങൾ അദ്ദേഹം ശിഫയാക്കുന്നയാളാണ്. അതുകൊണ്ട് ഡോക്ടർമാരെയും വൈദ്യന്മാരെയും എല്ലാം നമ്മൾ ബഹുമാനിക്കപ്പെടണം. അപ്പൊ രോഗം തരുന്നത് അല്ലാഹുവാണ്, രോഗം ശിഫയാക്കുന്നതും അല്ലാഹുവാണ്. പിന്നെയോ വൈദ്യന്മാർ അവരുടെ ഉപജീവന മാർഗവും അവരിലൂടെ നമുക്ക് വലിയ ആശ്വാസം കിട്ടി കിട്ടുന്നതും ഒരു കാരണമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ കാണുന്നുണ്ടല്ലോ ചില വ്യക്തികൾ ഡോക്ടർമാർ പറയും, നിങ്ങൾ ഡോക്ടർമാർ പറയും ഇവർ വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കുകയുള്ളൂ. എന്നാൽ ചിലര് അങ്ങനെയാകാം. പക്ഷെ ചിലരാകട്ടെ ഒരുപാട് നാൾ പിന്നെ അതിനുശേഷം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ചിലരാകട്ടെ ഡോക്ടർമാർ ചിലപ്പോൾ പറയും ഇവരെ വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർ ഭവനത്തിൽ വരുമ്പോൾ ഒരാഴ്ചക്കുള്ളിലൊക്കെ മരണപ്പെട്ടു പോകുക സ്വാഭാവികമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ രോഗം നൽകുന്നവനും രോഗം ശിഫയാക്കുന്നവനും അല്ലാഹു മാത്രമാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരണേ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗമുള്ളവർക്ക് ശിഫയാകാനുള്ളൊരു ആയത്തും സൂറത്തുമാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ രോഗമില്ലാത്തവർക്ക് രോഗം വരാതിരിക്കാനുമുള്ള ഒരായത്തും സൂറത്തുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നല്ല രോഗികളായ മനുഷ്യർ ഈ ആയത്ത് നിങ്ങൾ ഓതണം, ഈ സൂറത്ത് നിങ്ങൾ ഓതണം, വലിയ മഹത്വമുള്ളതാണ്. നിങ്ങളുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശമനം നൽകാൻ ഒരു കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ ഈ ആയത്തും ഈ സൂറത്തും ഒക്കെ നിങ്ങൾ പതിവാക്കണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ ഇതൊക്കെ ഒരു കാരണമാണ്. പടച്ചവന്റെ പരിശുദ്ധ ഖുർആൻ നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാണ്. അതുകൊണ്ട് ഒരു രോഗം വന്നു പോയാൽ നമ്മൾ ഏതെല്ലാം എത്ര സമയമാണ് നമുക്കതിനു വേണ്ടി ചെലവഴിക്കുന്നത്, എത്ര ദിവസങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ആയത്തുകൾ അവർ പറഞ്ഞു തന്ന രീതിക്ക് നമ്മൾ പാരായണം ചെയ്താൽ അതിനൊരു അല്പസമയം നമുക്ക് മാറ്റിവെക്കേണ്ടി വന്നാലും വലിയ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ ചിലര് ചോദിക്കും, രോഗമുള്ളവർ ഓതിയാ പോരെ? നല്ല പ്രിയപ്പെട്ടവരെ, രോഗികളല്ലാത്ത മനുഷ്യർ, ചില രോഗികൾ ഇങ്ങനെ ചിലപ്പോൾ ജീവിച്ചിരിക്കുമല്ലോ അല്ലേ? രോഗികളല്ലാത്തവർ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നവർ എത്രയോ പേരുണ്ട്. ഒരു രോഗമില്ലാത്തവർ നമ്മൾ കാണുന്നതല്ലേ, പെട്ടെന്ന് കറങ്ങി വീണ് മരിച്ചുപോയി എന്നൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് തരട്ടെ. അവർ രോഗികളല്ലാത്തവർ ഇത് ഓതിയാൽ അങ്ങനെയുള്ള രോഗങ്ങളെ തൊട്ട് അള്ളാഹു അവനെ കാക്കുന്നതാണ്. അതുപോലെ രോഗികളും രോഗികളല്ലാത്തവരും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രോഗങ്ങൾ ശിഫയാക്കാനും മറു രോഗങ്ങളിൽ നിന്ന് അള്ളാഹു വലിയ വലിയ രോഗങ്ങൾ നമ്മളെ കാക്കപ്പെടാനുമുള്ള ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സൂറത്തുൽ ഖസസിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ സൂറത്ത് സൂറത്തുൽ ഖസസ് എടുക്കുക. അതിനുശേഷം ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് ഞാൻ തുടക്കവർ പോയി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമ്മാ വറദ മാഅ മദിയന വജദ അലൈഹി ഉമ്മതൻ എന്ന് തുടങ്ങുന്ന ആയത്ത്. അവ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖസസിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് എവിടം വരെ നമ്മൾ ഓതണം? ആ സൂറത്തുൽ ഖസസിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ. ഇരുപത്തിയെട്ടാമത്തെ ആയത്തിന്റെ അവസാനം ഞാൻ ഓതാം. വല്ലാഹു അലാ മാ നഖൂലു വകീൽ. ഇതുവരെ. അപ്പൊ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ നിങ്ങൾ പാരായണം ചെയ്യുക. അപ്പൊ ഈ ആയത്തുകൾ സൂറത്തുൽ ഖസസിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇത് ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ നിങ്ങൾ പതിവായി ഓതിയാൽ, അതോടൊപ്പം തന്നെ മറ്റൊരു സൂറത്തിലെ ആയത്തും സൂറത്തുൽ ഫതഹിലെ അവസാനത്തെ ആയത്ത്, സൂറത്തുൽ ഫതഹിലെ അവസാനത്തെ ആയത്ത് ഏതാണ് ആയത്ത്? മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശദ്ദാഉ അലൽ കുഫാർ എന്ന് തുടങ്ങുന്ന ആയത്ത്, അതിന്റെ അവസാനം വരെ. വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി മിൻഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമാ എന്ന് ഈ സൂറത്തുൽ ഫതഹിലെ അവസാനത്തെ ഒരു ആയത്ത്. ഇങ്ങനെ ഈ സൂറത്തുൽ ഖസസിലെയും സൂറത്തുൽ ഫതഹിലെയും ഈ ആയത്തുകൾ നിങ്ങൾ സ്ഥിരമായി ഓതുകയാണെങ്കിൽ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു, ഈ ആയത്തുകൾ സ്ഥിരമാക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അല്ലാഹു ശിഫയാക്കി കൊടുക്കുകയും അതുപോലെ മാരകമായ രോഗങ്ങളെ നമ്മൾ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ ഈ ആയത്തുകൾ നിത്യമായി ഓതുന്നവരെ അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ പിടിപെടുകയില്ലെന്നും മഹത്തുക്കളായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മളൊന്ന് സമയം കണ്ടെത്തണം. മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഈ ആയത്തുകളൊക്കെ നമ്മൾ നിത്യമായി പതിവാക്കിയാൽ അള്ളാഹു വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ആയത്തുക്കൾക്ക് പുറമെ നിങ്ങൾ മറക്കാതെ പാരായണം ചെയ്യേണ്ടിയുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. അഥവാ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. അപ്പൊ ഈ സൂറത്തും കൂടി നിങ്ങൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങൾ നിങ്ങളെ കാക്കപ്പെടുന്നതാണ്. പടച്ചോൻ നിങ്ങളെ കാക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗികളുണ്ടെങ്കിൽ നിങ്ങളുടെ രോഗത്തിന് അല്ലാഹു ശമനം നൽകുന്നതാണ്. സൂറത്തുൽ ഇൻഷിറാഹ് ഈ പറയപ്പെട്ട ആയത്തുകളോട് നിങ്ങൾ ഓതിയാൽ അല്ലാഹു വലിയ ശിഫ നിങ്ങളുടെ ശരീരങ്ങൾക്കും നിങ്ങളുടെ രോഗങ്ങൾക്കും അല്ലാഹു നൽകുന്നതാണ്. നിത്യമായി നിങ്ങൾ സൂറത്തുൽ ഇൻഷിറാഹ് അഥവാ അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് നിങ്ങളെ പതിവാക്കി നോക്ക്. നിങ്ങളുടെ രോഗത്തിന് അല്ലാഹു ശമനം നൽകുകയും അതുപോലെ റബ്ബ് നിങ്ങൾക്ക് വലിയ ബർക്കത്ത് ചൊരിയുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഖസസിലെയും സൂറത്തുൽ ഫതഹിലെയും പറയപ്പെട്ട ആയത്തുകൾ നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു നിങ്ങൾക്ക് എത്ര വലിയ രോഗങ്ങളാണെങ്കിലും അതിന് അല്ലാഹു ശമനം നൽകുകയും ശിഫാഇന്റെ വഴികൾ അല്ലാഹു നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അവ രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന ഈ സൂറത്തുകളൊക്കെ നിങ്ങളൊന്ന് ഒന്ന് പാരായണം ചെയ്ത് നോക്കുക. റഹ്മാനായ റബ്ബ്, കാരുണ്യവാനായ അല്ലാഹു അവന്റെ പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ ഇതെല്ലാം ഒരു കാരണമാണ്. പടച്ചവനെ, എന്റെ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഒരുപാട് പേര് നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ രോഗങ്ങളെയും നീ ശിഫയാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, നീ ഞങ്ങളുടെ ഈ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹുവേ. ഞങ്ങളുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ആമീൻ. ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ രോഗങ്ങൾ കൊണ്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങളുടെയും അവരുടെയും എല്ലാം രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ.
ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.